ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് കാണിക്കാൻ പോകുന്ന സ്റ്റിച്ച് എന്ന് പറഞ്ഞാൽ നോട്ടഡ് ഹെറിംബോൺ ആണ്. നമ്മൾ കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളായിട്ട് ഹെറിംബോൺ സ്റ്റിച്ചാണ് ചെയ്തിട്ടുണ്ടായത്. ആദ്യത്തെ ക്ലാസ്സിൽ ഹെറിംബോണും രണ്ടാമത്തെ ക്ലാസ്സിൽ ത്രെഡഡ് ഹെറിംബോണും ആണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ വന്നിട്ട് നോട്ടഡ് ഹെറിംബോൺ ആണ് കേട്ടോ കാണിക്കുന്നത്. ഇത് നമ്മൾ ആദ്യം ഹെറിംബോൺ സ്റ്റിച്ച് ചെയ്തിട്ടാണ് ചെയ്ത് കൊടുക്കേണ്ടത്. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റിച്ചാണ് കേട്ടോ ഈ ഒരു നോട്ടഡ് ഹെറിംബോൺ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഹെറിംബോൺ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഹെറിംബോൺ സ്റ്റിച്ച് ചെയ്യാൻ അറിയാത്തവരുണ്ടെങ്കിൽ ആദ്യത്തെ ആ ഒരു ഹെറിംബോൺ സ്റ്റിച്ചിന്റെ വീഡിയോ ഒന്ന് പോയി കണ്ട് നോക്കേട്ടാ. അപ്പം ഞാനിവിടെ ആദ്യം തന്നെ ഇതുപോലെ ലൈൻസ് വരച്ചു കൊടുത്തിട്ട് ഹെറിംബോൺ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അത് ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ, അറിയാത്തവരുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ പോയിട്ട് കണ്ടു നോക്കിയാൽ മതി കേട്ടാ. അങ്ങനെ ഞാനിവിടെ നമ്മുടെ ആ ഒരു ഹെറിംബോൺ സ്റ്റിച്ച് ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ വേറൊരു കളർ ത്രെഡ് എടുത്തിട്ട് ഇതുപോലെ നമ്മുടെ സൂചിയിലായിട്ട് ഇട്ടിട്ട് ഞാനിവിടെ കെട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു പോയിന്റിലാണ് നമ്മുടെ ആ ഒരു സൂചി പുറത്തേക്ക് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ആ ഒരു റോങ് ആയിട്ട് കിടക്കുന്ന ആ ഒരു ഭാഗമില്ല, അതിന്റെ തൊട്ടിപ്പുറായിട്ട് ഇതുപോലെ നമ്മുടെ സൂചി പുറത്തേക്ക് എടുക്കുക. എന്നിട്ട് അതിന്റെ തൊട്ടിപ്പുറായിട്ട്, അതായത് നമ്മൾ തൊട്ടപ്പുറായിട്ട് ഇതുപോലെ നമ്മുടെ സൂചി താഴേക്ക് ഇതുപോലെ കുത്തി കൊടുക്കുക കേട്ടോ. നോട്ടഡ് ഹെറിംബോൺ നമുക്ക് പല രീതിയിലും ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നമ്മൾ ആ ഒരു മുകളിൽ ചെയ്ത പോലെ തന്നെ താഴെ ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. താഴെ നിന്ന് മുകളിലേക്ക് ഇതുപോലെ നീഡിൽ പുറത്തേക്ക് എടുത്ത ശേഷം നമ്മൾ തൊട്ടിപ്പുറായിട്ട് ഇതുപോലെ നമ്മുടെ നീഡിൽ താഴേക്ക് കുത്തി കൊടുക്കാം. ഇതുപോലെ തന്നെയാണ് ഇനി മുകളിൽ, പിന്നെ വീണ്ടും താഴെ, പിന്നെ മുകളിൽ, പിന്നെ വീണ്ടും താഴെ, അങ്ങനെ ഇത് ഫുള്ളായിട്ടൊന്ന് ചെയ്ത് കൊടുക്കേട്ടാ. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റിച്ചാണ് ഇത്. മെയിനായിട്ട് കൂടുതലായിട്ട് നമ്മൾ നെക്കിന്റെ ആ ഒരു പോർഷനിലായിട്ടും അതുപോലെ തന്നെ ബോഡി ഡിസൈനൊക്കെ ആയിട്ടാണ് കൊടുക്കാറ്. അങ്ങനെ ഞാനിവിടെ ഇതുപോലെ ഫുള്ളായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, താഴേക്ക് ഇതുപോലെ പോയിട്ട് നോട്ട് ചെയ്ത് കൊടുക്കേട്ടാ. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റിച്ചാണ് ഈ ഒരു നോട്ടഡ് ഹെറിംബോൺ എന്ന് പറയുന്നത്. ഹെറിംബോൺ സ്റ്റിച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ത്രെഡഡ് ഹെറിംബോണും നോട്ടഡ് ഹെറിംബോണും വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഓക്കെ, ബൈ ബൈ.